സാർ ഇപ്പോൾ ഉള്ളത് ഒരു ഘോര വനത്തിലാണ് എന്ന് സങ്കല്പിക്കുക. മനസ്സിൽ നന്നായിട്ട് ഇമാജിൻ ചെയ്യണം കേട്ടോ. ഓക്കെ, സാർ ആ വനത്തിലൂടെ ഒറ്റയ്ക്ക്, കയ്യിലൊരു സ്റ്റിക്കൊക്കെ ഉണ്ട്. നോർമലി നടന്നു പോകുമ്പോൾ ഒരു സേഫ്റ്റിക്കൊക്കെ ആയിട്ട് നമ്മൾ കയ്യിൽ കരുതുന്ന സ്റ്റിക്കൊക്കെയാണ്. നമ്മൾ മുന്നോട്ട് ഇങ്ങനെ നടന്നു പോവാണ്. കുറച്ചുകൂടെ മുന്നോട്ട് മുന്നോട്ട് എത്തുന്ന സമയത്ത് സാറിൻ്റെ ഉള്ളിൽ ഭയം ഇങ്ങനെ കയറി വരികയാണ്. കാരണം ഒറ്റയ്ക്കാണ്, വേറെ ആരും ഇല്ല, ഘോര വനമാണ്, ഇരുട്ടായി തുടങ്ങി, ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. പെട്ടെന്ന് സാറിന് മുന്നിൽ സാറിനെ ശരിക്ക് പേടിപ്പിക്കുന്ന എന്തെങ്കിലും ഒരു ഒബ്ജക്റ്റ്, എന്താണെന്ന് ഞാൻ പറയുന്നില്ല, ചിലപ്പോൾ അതൊരു ജീവിയാവാം, മൃഗമാവാം, അല്ലെങ്കിൽ നമ്മുടെ തോന്നൽ പ്രേതമാവാം, എന്തുമാവാം. അങ്ങനെ ഒരു സംഭവം സാറിന് മുന്നിൽ വന്നു എന്ന് വിചാരിക്കാം. വന്നോ? ശരിക്കും വന്നു. ഓക്കെ, പറയണ്ട കേട്ടോ. അതെന്താ വന്നതെന്നുള്ളത് മനസ്സിൽ ജസ്റ്റ് ഒന്ന് കൊണ്ടുവരെ. ഓക്കെ, എനിക്ക് ഇത്ര വരെ എനിക്ക് ആ കഥ ഒരു സപ്പോർട്ട് തന്നു. ആക്ച്വലി ഞാൻ പറഞ്ഞ സജഷനിലാണ് സാർ ഇപ്പോൾ ആ ഒരു ഒബ്ജക്റ്റ് മനസ്സിലേക്ക് വന്നിരിക്കുന്നത്.
അതെ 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 അതെ
ഇതിൽ തന്നെ ഞാൻ കുറച്ച് ഫോഴ്സിങ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളും സാറിൻ്റെ മനസ്സിലേക്ക് ഇട്ടിട്ടുണ്ട്, എനിക്ക് കാര്യങ്ങൾ ഈസിയാക്കാൻ വേണ്ടിയിട്ട്. ഈ കയ്യിലൊരു വടിയുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ വടി വെച്ച് എന്തെങ്കിലും കാണിച്ചാൽ അതങ്ങ് പോകാൻ സാധ്യതയുള്ള അല്ല, സാധ്യതയുള്ള എന്തോ ആണ് അല്ലേ? ആണ്. ഓക്കെ, അപ്പോൾ ഒരു ജീവിയാണ്, ആണോ?
അതെ.
ആണ്. ഓക്കെ, ഈ വടിയുമായിട്ട് ഈ ജീവിക്ക് ഭയങ്കര ഒരു റിലേഷൻ ഉണ്ട്. നമുക്ക് പെട്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാവുന്ന ഒരു റിലേഷൻ ഉണ്ട് ഈ വടിയും ഈ ജീവിയും തമ്മിൽ. ഉണ്ടോ? ഉണ്ടോ?
ഉണ്ട്.
ഉണ്ട്. ഓക്കെ, പാമ്പാണോ? ആണോ?
Yes, this is really exciting കേട്ടോ.
Thank you.